ബെലാറസ് അതിർത്തിക്കടുത്തുള്ള ലിത്വാനിയയിൽ നടന്ന പരിശീലനത്തിനിടെ അമേരിക്കൻ ആർമിയിലെ 4 സൈനികർ അപ്രത്യക്ഷമായ സംഭവത്തിൽ ദുരൂഹത ഏറുകയാണ്. ഇത് സംബന്ധിച്ച് NATO secretary general Mark Rutte അവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിച്ചുകൊണ്ട് ആശയക്കുഴപ്പം സൃഷ്ടിച്ചത് അമേരിക്കയ്ക്ക് കടുത്ത അതൃപ്തി ഉണ്ടാക്കിയെന്നാണ് വിവരം. ജോർജിയയിലെ ഫോർട്ട് സ്റ്റുവർട്ട് ആസ്ഥാനമായുള്ള 3-ാം ഇൻഫൻട്രി ഡിവിഷനിലെ 1-ാം ബ്രിഗേഡിൽ നിന്നുള്ള സൈനികർ ലിത്വാനിയയിലെ പാബ്രേറ്റുള്ള പരിശീലന ഗ്രൗണ്ടിൽ ഷെഡ്യൂൾ ചെയ്ത തന്ത്രപരമായ പരിശീലനം നടത്തുകയായിരുന്നു. അതിനിടയ്ക്കാണ് പെട്ടെന്ന് 4 സൈനികരെ കാണാതായത്. അതിനെ തുടർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിലും ഇവരെ കണ്ടെത്താനായില്ല. ഇതിനിടെ പരിശീലനത്തിനിടെ കാണാതായ 4 സൈനികർ പ്രവർത്തിച്ചിരുന്ന M88 Hercules കവചിത വാഹനം ലിത്വാനിയയിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. ആ വിവരം അമേരിക്ക തന്നെയാണ് പുറത്തുവിട്ടത്. പരിശീലന മേഖലയിലെ ഒരു ജലാശയത്തിൽ മുങ്ങിക്കിടക്കുന്ന നിലയിലാണ് ഈ കവചിത വാഹനം കണ്ടത്. എന്നാൽ സൈനികർക്കായുള്ള തിരച്ചിൽ തുടരുകയാണെന്ന് അമേരിക്കൻ സൈന്യം കൂട്ടിച്ചേർത്തു. നിലവിൽ സൈനികരുടെ മരണം സ്ഥിരീകരിക്കുന്ന തെളിവുകളോ വിവരങ്ങളോ ഇല്ല എന്ന് ലിത്വാനിയൻ സായുധ സേനയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കൻ സൈനികർ മരിച്ചുവെന്നാണ് നാറ്റോ മേധാവി സ്ഥിരീകരിച്ചത്. ഇത് ശരിക്കും ഭയാനകമായ വാർത്തയാണെന്നും തങ്ങളുടെ ചിന്തകൾ കുടുംബങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും ഒപ്പമാണെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. എന്നാൽ മാർക്ക് റൂട്ട് പുതുതായി വരുന്ന വാർത്താ റിപ്പോർട്ടുകളെ പരാമർശിക്കുക മാത്രമാണ് ചെയ്തതെന്നും കാണാതായവർ മരണപ്പെട്ടതായി സ്ഥിരീകരിക്കുന്നില്ല എന്നും നാറ്റോ വക്താവ് അലിസൺ പിന്നീട് വ്യക്തമാക്കി. റൂട്ടെ നടത്തിയ പരാമർശങ്ങളിൽ എന്തെങ്കിലും ആശയക്കുഴപ്പം ഉണ്ടായെങ്കിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നുവെന്നും അലിസൺ പറഞ്ഞു. 2022 ഉക്രൈൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ബാൾട്ടിക്കിലും മറ്റ് യൂറോപ്യൻ നാറ്റോ അംഗരാജ്യങ്ങളിലും അമേരിക്കൻ സേനാവിന്യാസം വർദ്ധിപ്പിച്ചതിന് ശേഷം ലിത്വാനിയയിൽ ഏതാണ്ട് 1000 പേരുടെ ഒരു സേനയെ നിലനിർത്തി വരികയാണ്. റഷ്യയുമായും അവരുടെ സഖ്യകക്ഷിയായ ബെലാറസുമായുമുള്ള അതിർത്തികൾക്ക് സമീപം അമേരിക്കൻ നേതൃത്വത്തിലുള്ള സൈനിക സംഘം ഈയിടെയായി അഭ്യാസങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ലിത്വാനിയ, ലാത്വിയ, എസ്റ്റോണിയ, പോളണ്ട് എന്നീ രാജ്യങ്ങളിലെ സൈന്യങ്ങൾ റഷ്യയിൽ നിന്നുള്ള സൈനിക ഭീഷണി വർദ്ധിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് ഒട്ടാവ ഉടമ്പടിയിൽ നിന്ന് പിന്മാറണമെന്ന് അവരുടെ സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ബെലാറസിനെ അവരുടെ സൈനിക കലഹങ്ങളിലേക്ക് വലിച്ചിടാൻ കാത്തിരിക്കാനാവില്ല എന്ന് ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കോ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. മിൻസ്കിന്റെ കണക്കുകൾ പ്രകാരം രാജ്യത്തിന്റെ അതിർത്തികളിൽ 20,000 നാറ്റോ സൈനികർ നിലയുറപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. കവചിത വാഹനം കണ്ടെത്തിയിട്ടും സൈനികരുടെ യാതൊരു വിവരവുമില്ലാത്തത് ഏറെ ദുരൂഹതകൾക്ക് വഴിവെക്കുകയാണ്. ബെലാറസ്, റഷ്യ എന്നിവരിലേക്കാണ് സംശയദൃഷ്ടികൾ നീളുന്നതും. റഷ്യയുടെ ഏറ്റവും വലിയ സാമ്പത്തിക രാഷ്ട്രീയ പങ്കാളികൾ കൂടിയാണ് ബെലാറസ് എന്നത്.